ഹലോ നമസ്കാരം, Twiztt എന്ന ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് Ather four fifty X third generation എന്ന എൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറിനെ പറ്റിയാണ്. ഞാൻ എടുത്തിട്ട് ഇപ്പോൾ വൺ ഇയർ ആയിരിക്കുകയാണ്. മുപ്പത്തി ആറായിരം കിലോമീറ്ററാണ് ഞാൻ ഇതുവരെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്കുണ്ടായ ഇത്ര നാളത്തെ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ ഗുണവശങ്ങളും ദോഷവശങ്ങളും എനിക്കുണ്ടായ നേരിടേണ്ടുന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. Ather എന്ന കമ്പനിയെ പറ്റി പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ കമ്പനിക്കെതിരെ പറയുകയോ വേണ്ടിയല്ല, ഞാൻ എൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു വർഷം മുന്നേ എൻ്റെ കൂട്ടുകാരൻ സ്നൂബിൻ ഈ വണ്ടി ബുക്ക് ചെയ്തിരുന്നു, Ather ഫോർ ഫിഫ്റ്റി എക്സ് എന്ന വണ്ടി. അപ്പോൾ അവൻ്റെ ഡെലിവറി ഡേറ്റിൻ്റെ അന്ന് കൂടെ ഞാനും വണ്ടി എടുക്കാൻ പോയതാണ് ഷോറൂമിൽ. എറണാകുളത്ത് വൈറ്റിലയിലുള്ള പലാൽ എന്ന ഷോറൂമിലാണ് പോയത്. അപ്പോൾ അവിടെ എക്സ്ചേഞ്ച് ബോണസ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വണ്ടി റേ ആയിരുന്നു അന്ന് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഞാൻ സെക്കൻഡ് ഹാൻഡ് മുപ്പത്തെണ്ണായിരം രൂപയ്ക്ക് നാല് കൊല്ലം ഉപയോഗിച്ചൊരു വണ്ടി ഞാൻ ഞാനെടുത്തത്. അപ്പോൾ എൻ്റെ വണ്ടിക്കാണ് ഒരുമിച്ച് പോയത്. അവിടെ ചെന്നപ്പോൾ മാനേജർ ചോദിച്ചു, ഈ വണ്ടി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ എക്സ്ചേഞ്ച് തരാം, പുതിയ റേ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ റേറ്റ് അറിയാൻ വേണ്ടി എത്ര വരെ കിട്ടും എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരു ഇരുപത്തിയാറ് രൂപ വരെ കിട്ടുമെന്ന് പറഞ്ഞു. കാര്യം ഞാൻ മുപ്പത്തെണ്ണായിരം രൂപയ്ക്ക് എടുത്തിട്ട് രണ്ട് കൊല്ലം ഉപയോഗിച്ച വണ്ടിയാണ്. അപ്പോൾ ഇരുപത്താറെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെറിയൊരു മനസ്സിൽ ഒരു താല്പര്യം തോന്നിയാണ്. എന്നാലും ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇത്തിരി കൂടി കൂടുതൽ തരുന്ന ശരി റെഡി, അപ്പം തന്നെ നമുക്ക് കച്ചവടമാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് എൻ്റെ റേ ഞാൻ അപ്പം തന്നെ കച്ചവടമാക്കി പുതിയൊരു Ather four fifty X third generation എന്ന വണ്ടി ഞാൻ ബുക്ക് ചെയ്തു അന്ന് തന്നെ. അത് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് എനിക്ക് വണ്ടി കിട്ടുന്നത്. അങ്ങനെ ഒരു മാർച്ച് മാസത്തോടുകൂടി എനിക്ക് വണ്ടി കൈ കിട്ടി. വണ്ടി എടുത്ത് ആദ്യത്തെ മാസം തന്നെ എനിക്ക് പണി കിട്ടിയിട്ടു. ഒരു ദിവസം രാത്രി പതിനൊന്ന് മണിക്ക് വണ്ടി ഓഫായി പോയി. ഞാൻ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് വണ്ടി ഓഫായി പോയി. എന്ത് ചെയ്തിട്ട് ഓണാവുന്നില്ല. ഞാൻ ഇതിൻ്റെ കസ്റ്റമർ കെയർ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു രജിസ്റ്ററൊക്കെ ചെയ്ത് നോക്കാൻ പറഞ്ഞു. രജിസ്റ്ററൊക്കെ ചെയ്ത് നോക്കി, പക്ഷേ യാതൊരു രക്ഷയില്ല, വണ്ടി ഓണാവുന്നില്ല. അങ്ങനെ ഏതറിൻ്റെ ആപ്പിൽ തന്നെ സർവീസിൻ്റെ മറ്റൊരു ഓപ്ഷൻ കൂടി ഉണ്ട്. അതിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ വണ്ടി അവർ വന്ന് എടുത്തുകൊണ്ട് പൊക്കോളും. അതൊരു തേർഡ് പാർട്ടി ഏജൻസിയാണ്. അവർ വന്ന് അവരുടെ ലോറി കയറ്റി വണ്ടി കൊണ്ടുപോകും, എൻ്റെ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി വെക്കും. അങ്ങനെ ആ വണ്ടി രാത്രി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോൾ അവർ വന്നു. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അവർ വണ്ടി വന്ന് കൊണ്ടുപോയി. പിറ്റേ ദിവസം ഷോറൂമിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് സാറേ ഇത് ബാറ്ററി ഇഷ്യൂ ആണ്, ഒരാഴ്ച എടുക്കും കിട്ടാനായിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല, ഒരാഴ്ച ഇല്ലെന്ന് വിചാരിച്ച് ഞാനും വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, സാറേ ഇത് ബാംഗ്ലൂർക്ക് അയച്ചിട്ടുള്ളൂ, അവിടെ നിന്ന് റിപ്പയർ ചെയ്ത് വരാൻ സമയം എടുക്കും, മൂന്നാഴ്ച എടുക്കും എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ദേഷ്യം കയറി. കാര്യം ഒരാഴ്ച എന്ന് പറഞ്ഞിട്ട് ഇവർ വീണ്ടും പറയും മൂന്നാഴ്ച എന്ന് പറയുമ്പോൾ പറയുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വന്നു. ഒന്നാമത്തെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ജോബ് എന്ന് പറയുന്നത് സൊമാറ്റോ ഡെലിവറി ജോബാണ്. അപ്പോൾ ഈ വണ്ടി ഉണ്ടെങ്കിൽ എനിക്ക് ഒരു എൻ്റെ വർക്ക് നടക്കുന്നുള്ളൂ. അങ്ങനെ വിളിച്ച് വെച്ചപ്പോഴേക്ക് അവർ പറഞ്ഞു തൽക്കാലത്തേക്ക് ഒരു റീപ്ലേസ് ഒരു ഒരു റീപ്ലേസ് ചെയ്ത് തരാം, ഒരു ബാറ്ററി തൽക്കാലത്തേക്ക് ഇട്ട് തരാം, എൻ്റെ ഒറിജിനൽ ബാറ്ററി വരുന്നവരെ ഇത് വെച്ച് ഓടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവർ തൽക്കാലത്തേക്ക് ഒരു ബാറ്ററി ഇട്ട് തന്നു. അങ്ങനെ ആ ബാറ്ററി വെച്ച് ഞാൻ ഒരു ഓടി, മറ്റേ ഒറിജിനൽ ബാറ്ററി വരേണ്ട ഒരു മാസം എടുത്തു.
അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രം ഉണ്ടായ പ്രശ്നമാണെന്ന് വിചാരിച്ചത്. പക്ഷേ ഇതുപോലെ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ഒരുപാട് Ather ഉപയോഗിക്കുന്ന പരിചയപ്പെട്ടിരുന്നു. അങ്ങനെ എനിക്ക് മാത്രമല്ല വേറെ ഒന്ന് രണ്ട് ആൾക്കാർക്കും ഈ സെയിം ഇഷ്യൂസ് തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒരു മാസം വരെ സർവീസ് ചെയ്ത് കിട്ടാനും സമയം എടുത്തിട്ടുണ്ട്. ഏതറിൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അതിന് തന്നെ സർവീസ് സെക്ഷൻ്റെ സെക്ഷനിൽ ഒരുപാട് ആൾക്കാർ അവരെ കംപ്ലയിൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അത് വായിച്ചു നോക്കി അറിയാൻ പറ്റും. നിങ്ങളൊരു പുതിയ Ather എടുക്കാൻ പോകുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഏതറിൻ്റെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഒന്ന് കയറുക. അതിനകത്ത് Ather ഉപയോഗിച്ച് ആൾക്കാർ അവരുടെ റിവ്യൂസൊക്കെ ഇടുന്നുണ്ട്. പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെയാണ് എന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അത് അറിയാൻ പറ്റും. പിന്നെ മറ്റൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ബെൽറ്റിൻ്റെ ഇഷ്യൂ ആണ്. ഞാൻ എൻ്റെ ഒരു ദിവസം ബെൽറ്റ് പൊട്ടി, റണ്ണിങ്ങിൽ പൊട്ടിപ്പോയി. ഓടിക്കൊണ്ടിരുന്ന സമയത്ത് ബെൽറ്റ് പൊട്ടി വഴി കിടന്നു. അങ്ങനെ ഒരു വണ്ടി വന്ന് കൊണ്ടുപോയി, വണ്ടി ഒരു വണ്ടി ലോറി വന്ന് കൊണ്ടുപോയി ബെൽറ്റ് പറഞ്ഞു സാറേ ഒരു മൂന്ന് ദിവസം എടുക്കുമെന്ന് പറഞ്ഞു. കാര്യം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ജോബ് ഡെലിവറി ജോബാണ്, വണ്ടിയില്ലാന്നുണ്ടെങ്കിൽ ഇനി എൻ്റെ വർക്കിനെ അത് ബാധിക്കും. അപ്പോൾ ഞാൻ വീണ്ടും ഒച്ചപ്പാടൊക്കെ അവർ പിറ്റേ ദിവസം തന്നെ എവിടെ നിന്നൊക്കെ ബെൽറ്റ് അറേഞ്ച് ചെയ്ത് തന്നു. സർവീസ് സെക്ഷനിലേക്ക് വരുമ്പോൾ ഭയങ്കര ഒരു ഡിലേ എനിക്ക് തോന്നി തോന്നിയിട്ടുണ്ട്. ചില ദിവസം ഇപ്പം നമ്മുടെ പീരിയോഡിക് സർവീസ് എല്ലാ അയ്യായിരം കിലോമീറ്ററിലും പീരിയോഡിക് സർവീസ് ചെയ്യണം. അതായത് ഇപ്പോൾ സാധാരണ നമ്മളൊരു വണ്ടി അല്ലാത്ത പെട്രോൾ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഓയിൽ ചേഞ്ച് ഒക്കെ ചെയ്യില്ലേ, അതുപോലെ തന്നെ സെയിം ഇലക്ട്രിക് വണ്ടിയിലും ഉണ്ട് ഒരു പീരിയോഡിക് സർവീസ്. എല്ലാ അയ്യായിരം കിലോമീറ്ററിലും ഒരു സർവീസ് ഇവർ പറയുന്നുണ്ട്. അത് ചെയ്താൽ നമുക്ക് വാറണ്ടി ഒക്കെ കറക്റ്റായിട്ട് ഇവർ പറയുന്ന പ്രകാരം ചെയ്താൽ കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഞാൻ മുപ്പത്തി ആറായിരം കിലോമീറ്റർ വരെ ഞാൻ ഇപ്പോൾ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഏഴ് പ്രാവശ്യം ഞാൻ അങ്ങനെ പീരിയോഡിക് സർവീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ബെൽറ്റ് മാറിയിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം ബെയറിങ് ഒരു പ്രാവശ്യം ബെയറിങ് മാറ്റിയിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം ബ്രേക്ക് പാഡ് മാറ്റിയിട്ടുണ്ട്, പിന്നെ ടയറൊക്കെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ എനിക്ക് ഒരു ഒരു കൊല്ലത്തിനിടയ്ക്ക് പതിനെണ്ണായിരം രൂപയോളം എനിക്ക് ഈ വണ്ടിക്ക് ചിലവായിട്ടുണ്ട്. സാർ മുപ്പത്താറായിരം കിലോമീറ്റർ ഞാൻ പെട്രോൾ വണ്ടിക്ക് ഓടുകയാണെങ്കിൽ എനിക്കൊരു ഏകദേശം എൺപതിനായിരം രൂപ എനിക്ക് അവിടെ ചിലവാകും. അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഈ ആകെ ഒരു പതിനെണ്ണായിരം രൂപയുടെ ചിലവ് മാത്രമേ വന്നിട്ടുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ സർവീസ് സെക്ഷനിലേക്ക് വരുമ്പോൾ ഞാൻ എത്ര ഹാപ്പി അല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അറിയാൻ പറഞ്ഞില്ലേ, ഭയങ്കര ഡിലേ സംഭവിക്കുന്നു. അതുപോലെ തന്നെ ചെറിയ ചെറിയ പാർട്സിനൊക്കെ വളരെ കോസ്റ്റ് കൂടുതലാണ്. രണ്ട് ദിവസം മുന്നേ എൻ്റെ വണ്ടിയുടെ ഹോണിൻ്റെ സ്വിച്ച് കംപ്ലൈൻ്റ് ആയി. അതൊന്ന് റീപ്ലേസ് ചെയ്യാൻ തന്നെ നാനൂറ്റി അറുപത്താറ് രൂപയാണ് ആയത്. അതായത് ഹോണിൻ്റെ സ്വിച്ച് മാറ്റാനായിട്ട് വളരെ ചിലവ് കൂടിയ ഐറ്റംസൊക്കെയാണ് ഇതിനകത്തുള്ളത്. ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയാണ് ഞാൻ ഈ വണ്ടി എടുത്തപ്പോൾ എനിക്ക് ചിലവായത്. അതിന് ശേഷം എനിക്ക് ഒരു പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ എനിക്ക് റീഫണ്ടായിട്ട് കിട്ടി. അത് ചാർജറിൻ്റെ എമൗണ്ട് ആയിരുന്നു. അതിന് സർക്കാരിൻ്റെ എന്തോ സബ്സിഡി എന്തോ കാര്യങ്ങളുള്ളതുകൊണ്ടാണ് അന്ന് എനിക്ക് എമൗണ്ട് റീഫണ്ടായി കിട്ടിയത് കിട്ടിയത്. പക്ഷെ ഇപ്പോൾ അതില്ല. ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരം രൂപയാണ് എനിക്ക് വണ്ടി ചിലവായിട്ടുള്ളത്. ഇപ്പം ഞാൻ ഏകദേശം ഒരു എൺപതിനായിരം രൂപയുടെ പെട്രോൾ ഞാൻ ലാഭിച്ചു കഴിഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് ഒരു എഴുപ ഇനി ഒരു എഴുപതിനായിരം രൂപയുടെ ഓട്ടം കൂടി ഓടിക്കഴിഞ്ഞാൽ വണ്ടിയുടെ ഓടി ഓടിക്കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ പെട്രോൾ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് വണ്ടി ലാഭത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പെട്രോൾ വണ്ടീനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഇലക്ട്രിക് വണ്ടിയാണ്. അതുപോലെ തന്നെ ഇലക്ട്രിക് വണ്ടികളിൽ ഇപ്പം നിലവിലുള്ളതിൽ ഏറ്റവും ബെറ്റർ വണ്ടി എന്ന് പറയുന്നതും Ather തന്നെയാണെന്നാണ് എൻ്റെ ഒരു അനുഭവം. കാര്യം ഞാൻ ola ഉപയോഗിക്കുന്നവരും അതുപോലെ തന്നെ മറ്റേ T V S iqube ഒക്കെ ഉപയോഗിക്കുന്നവരൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ പുതിയൊരു വണ്ടി ഇറങ്ങുന്നുണ്ട്, ഹീറോ വിഡ. അപ്പോൾ അതൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും ബെറ്റർ അവരുടെയൊക്കെ വെച്ച അഭിപ്രായത്തിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഒരു സാറ്റിസ്ഫൈഡ് ആണ്. ഏഥറിൻ്റെ പ്രധാന സവിശേഷതകൾ എന്ന് പറയുന്നത് അതിൻ്റെ ഫാസ്റ്റ് ചാർജ് ഫെസിലിറ്റിയാണ്. കേരളത്തിൽ തന്നെയല്ല ഇന്ത്യയിൽ തന്നെ ധാരാളം ഫാസ്റ്റ് ചാർജ് ഫെസിലിറ്റീസ് ഇതിന് അവൈലബിൾ ആണ്. ഇപ്പോൾ എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയ്ക്ക് അടുത്താണ്. ആലുവയിൽ ഇതിൻ്റെ ഷോറൂം ഉണ്ട്. അവിടെ തന്നെ രണ്ട് സർവീസ്, അവിടെ രണ്ട് പ്ലഗ് ഉണ്ട്. അതുപോലെ കളമശ്ശേരി മുട്ടത്ത് ഒരു പ്ലഗ് ഉണ്ട്, അമ്പാട്ട് ഒരു സ്ഥലത്ത് പ്ലഗ് ഉണ്ട്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ കാക്കനാട്, വൈറ്റില ഭാഗങ്ങളിലൊക്കെ ധാരാളം ഫാസ്റ്റ് ചാർജ് ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലേക്ക് കടന്നാൽ തന്നെ കൊടകര, അതുപോലെ തന്നെ തൃശ്ശൂർ തൃശ്ശൂരുണ്ട്, പട്ടിക്കാട്, അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ ഫാസ്റ്റ് ചാർജ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. ഗുരുവായൂർ, തൃപ്രയാർ, പിന്നെ പറവൂർ, ചെറായി, ചെറായിലുണ്ട് ഇതിൻ്റെ ഫാസ്റ്റ് ചാർജ് ഫെസിലിറ്റി. അതുകൊണ്ട് തന്നെ ഞാൻ ഹാപ്പിയാണ്. കാര്യം എനിക്കിപ്പോൾ അത്യാവശ്യം ഒരു സ്ഥലങ്ങളിൽ പോകണ പോയാലും നമ്മൾ വഴിയിൽ കിടക്കില്ല. ഇതിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് നാൽപ്പതിൽ താഴെ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നൂറ്റഞ്ച് മുതൽ നൂറ്റി ഇരുപത് വരെ കിലോമീറ്റർ നമുക്ക് ഓടാൻ കഴിയും. നാൽപ്പത് ടു അറുപത് കിലോമീറ്റർ സ്പീഡ്, അതായത് റൈഡ് മോഡിൽ നിങ്ങൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു എൺപത് കിലോമീറ്റർ, അതായത് ഫുൾ ചാർജ് ചെയ്തെങ്കിൽ എൺപത് കിലോമീറ്റർ നിങ്ങൾക്ക് മൈലേജ് കിട്ടുന്നതാണ്. ഹൈ റേഞ്ചിലൊക്കെ പോകുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് വണ്ടി കയറി പൊക്കോളും. മറ്റുള്ള ഇലക്ട്രിക് വണ്ടി വെച്ച് കമ്പയർ നോക്കുമ്പോൾ ഏറ്റവും ബെറ്റർ അതിൽ പവറിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ Ather തന്നെയാണ് നല്ലത്. പ്രധാന ഒരു പ്രശ്നം നമ്മൾ നേരിടാൻ പോകുന്നത് പറയുന്നത് ഇതിൻ്റെ ബാറ്ററിയിലേക്ക് വരുമ്പോഴാണ്. നമുക്കറിയാലോ ഇപ്പോൾ എല്ലാ വണ്ടികളും വാറണ്ടി പറയുന്നത് ഇങ്ങനെയായിരിക്കും, ഒന്നിലും കിലോമീറ്ററിൻ്റെ ലിമിറ്റ്, അതല്ലാന്നുണ്ടെങ്കിൽ ഇയർ ലിമിറ്റ്. ഇപ്പോൾ ഏഥറിൻ്റെ പുതിയ മോഡലിലൊക്കെ എനിക്ക് തോന്നുന്നു അറുപതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ മൂന്ന് വർഷത്തേക്കാണ് ഇതിൻ്റെ വാറണ്ടി പീരീഡ് എന്ന് പറയുന്നത്. ഞാൻ എടുത്ത സമയത്ത് എനിക്ക് അഞ്ച് വർഷത്തേക്കാണ് വാറണ്ടി പറഞ്ഞത്, കിലോമീറ്ററിൻ്റെ ലിമിറ്റ് ഇല്ല എന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ച് വർഷത്തേക്ക് എനിക്ക് ഇതിനകത്ത് പേടിക്കേണ്ട കാര്യമില്ല. ബാറ്ററിക്ക് ഏകദേശം ഒരു എൺപതിനായിരം രൂപയോളം ബാറ്ററിക്ക് വരും. അതുപോലെ തന്നെ അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാലോ ഒരു അറുപതിനായിരം കിലോമീറ്ററൊക്കെ ഉള്ളൂ ഇതിൻ്റെ വാറണ്ടി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കഴിഞ്ഞാൽ പിന്നെ ബാറ്ററിക്ക് ഇഷ്യൂസ് വന്നാൽ കയ്യിൽ നിന്ന് പൈസ മുടക്കി നിങ്ങൾക്ക് ചിലവാക്കേണ്ടി വരും. ഇപ്പോൾ റീപ്ലേസ് ചെയ്യേണ്ട അവസ്ഥ വന്നാൽ എൺപതിനായിരം രൂപ കൊടുത്തൊക്കെ നിങ്ങൾക്ക് ബാറ്ററി മാറ്റേണ്ടതായി വരും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇതിനകത്ത് നേരിടേണ്ടി വരാം. അതൊക്കെ മുൻകൂട്ടി കണ്ടു വേണം നിങ്ങൾ എടുക്കാനായിട്ട്. ഈ ഫാസ്റ്റ് ചാർജ് ഫെസിലിറ്റി നിങ്ങൾ അധികം ഉപയോഗിക്കരുത് എന്നാണ് ഷോറൂമിലുള്ളവർ തന്നെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാറ്ററിക്ക് കംപ്ലൈൻ്റ് ആണ് എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് എമർജൻസി സമയത്ത് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ പെട്ടെന്ന് ചാർജ് ചെയ്യുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ ലോങ് ഒക്കെ പോകുന്ന സമയത്ത് ഒക്കെ മാത്രം ഇത് നമ്മൾ ഉപയോഗിക്കുക. ഡെയിലി ഉപയോഗിക്കുന്നത് ബാറ്ററിയുടെ പെർഫോമൻസിനെ ബാധിക്കുമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷെ ഞാൻ ഇപ്പോൾ വൺ ഇയർ ആയിട്ട് ഡെയിലി ഉപയോഗിക്കുന്നുണ്ട്.
പക്ഷേ എനിക്ക് ഇതുവരെ അങ്ങനെ ഇഷ്യൂസൊന്നും വന്നിട്ടില്ല. ആ എടുത്ത ആ വണ്ടി എടുത്ത ആ രണ്ടാമത്തെ ആഴ്ച ഉള്ള ഒരു പ്രശ്നം വെച്ച് ഇതുവരെ വേറെ ഇഷ്യൂസൊന്നും വന്നിട്ടില്ല. പെർഫോമൻസ് ഒക്കെ ഗുഡാണ്, മൈലേജ് കുറഞ്ഞിട്ടില്ല, സെയിം തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. ഒരു മിനിറ്റിന് ഒരു രൂപ പതിനെട്ട് പൈസയാണ് നിരക്ക്. അതായത് ഒരു അറുപത് മിനിറ്റ് കുത്തിടാനായിട്ട് ഏകദേശം ഒരു എഴുപത്താറ് രൂപയൊക്കെ നമുക്ക് ഇതിന് ചിലവാകും. ഫാസ്റ്റ് ചാർജ് ഇപ്പോൾ ഫ്രീ അല്ല നിലവിൽ, അതൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ ഫാസ്റ്റ് ചാർജ് ചെയ്യാനായിട്ട് ഒരു മിനിറ്റിന് ഒരു ശതമാനം വെച്ചാണ് ചാർജ് കയറുന്നത്. അപ്പോൾ ഫാസ്റ്റ് ചാർജ് നമുക്ക് എൺപത് ശതമാനം വരെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, നൂറിലേക്ക് എത്തില്ല. നൂറിൽ നമ്മൾ നൂറ് ശതമാനം ചാർജ് ചെയ്യണമെങ്കിൽ വീട്ടിലേക്ക് കുത്താൻ മാത്രം പറ്റുള്ളൂ. ഫാസ്റ്റ് ചാർജ് ഫെസിലിറ്റീസ് എൺപത് ശതമാനം വരെ ആകുമ്പോൾ തന്നെ ഏകദേശം എൺപത് മിനിറ്റ് വരെ എടുക്കുന്നുണ്ട് ചാർജ് ആവാനായിട്ട്. വീട്ടിൽ നമ്മൾ പ്ലഗിൽ കുത്തുമ്പോൾ ഒരു ഫുൾ ചാർജ് സീറോയിൽ നിന്ന് ഫുൾ ചാർജ് ആവാനായിട്ട്, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആവാനായിട്ട് അഞ്ചര മണിക്കൂറൊക്കെ ചാർജിങ് സമയം എടുക്കുന്നുണ്ട്. ഏതറിൻ്റെ ചാർജ് എത്രയുണ്ട്, വണ്ടി ഇപ്പോൾ എവിടെ ഇരിക്കണേ എന്നൊക്കെ നമുക്ക് ഏതറിൻ്റെ ആപ്പ് ത്രൂ മൊബൈലിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. എത്ര ശതമാനം ചാർജ് ഉണ്ട്, അടുത്ത charging station എവിടെയാണ്, എത്ര കിലോമീറ്ററിലേക്ക് ദൂരമുണ്ട് ആ ചാർജിങ് സ്റ്റേഷനിലേക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആപ്പ് ത്രൂ നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ നമുക്ക് അടുത്ത സർവീസ് ബുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് ആപ്പ് ത്രൂ തന്നെ പറ്റും. അതുപോലെ വണ്ടിയുടെ സർവീസ് എന്തായി കഴിഞ്ഞോ എന്നൊക്കെ ബില്ല് ഒക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് ആപ്പ് ത്രൂ തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസൊക്കെ നമുക്ക് ആപ്പിലും ഉണ്ട്. പ്രധാനപ്പെട്ട മറ്റൊരു നെഗറ്റീവ് പോയിന്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ അമിതമായ വിലയാണ്. ഞാൻ പറയില്ലേ, ഞാൻ എടുത്തപ്പോൾ ഒന്ന് എഴുപത്തി ആറായിരുന്നു, എനിക്ക് അതിനകത്ത് ഇരുപതിനായിരം റീഫണ്ട് കിട്ടി. ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരം എനിക്ക് മൊത്തം കോസ്റ്റ് ആയുള്ളൂ. പക്ഷേ നിലവിൽ അതിന് ശേഷം ഇറങ്ങിയ വണ്ടികളൊക്കെ ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരം എൺപത്തി ആറായിരം ആ റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. അത് കൂടാണ്ട് ഇപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് സബ്സിഡി ഒക്കെ കുറയ്ക്കുക കുറച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഉള്ളതെന്ന് അറിയാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ വില ഇനി ചിലപ്പോൾ രണ്ട് ലക്ഷത്തിന് മുകളിലേക്കൊക്കെ വണ്ടിയുടെ വില പോകുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ലക്ഷമൊക്കെ കൊടുത്ത് ഈ വണ്ടി എടുക്കാൻ പാകത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ ഇല്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാര്യം ആകെ നൂറ്റഞ്ച് കിലോമീറ്റർ നമുക്ക് മൈലേജ് കിട്ടുള്ളൂ. അത് നാൽപ്പതിൽ താഴെ പോയി കഴിഞ്ഞാൽ. നമ്മൾ രണ്ട് പേര്, അതായത് ലോഡൊക്കെ വെച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന മൈലേജ് എന്ന് പറയുന്നത് എൺപത് ആണ്. എൺപത് കിലോമീറ്റർ നമുക്ക് മൈലേജ് കിട്ടുള്ളൂ. ഈ എൺപത് കിലോമീറ്റർ ആകെ മൈലേജിന് ഒരു രണ്ട് ലക്ഷം കൊടുത്ത് വണ്ടി എടുക്കുന്നത് ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം മൈലേജ് കൂടുതലുള്ള വണ്ടികൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. മാത്രവുമല്ല ഞാൻ പറയില്ലേ, ഈ രണ്ട് ലക്ഷം കൊടുത്ത് എടുക്കാൻ പാകത്തിലുള്ള ഇപ്പം ഡെയിലി നിങ്ങൾ യൂസ് ചെയ്യുന്ന ഉണ്ടെങ്കിൽ, അത് ഏകദേശം ഒരു ദിവസം നാൽപ്പത് കിലോമീറ്ററൊക്കെ നിങ്ങൾ ഓടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ എമൗണ്ട് കൊടുത്ത് എടുക്കുന്നത് ലാഭകരമായിരിക്കും. നിങ്ങൾ ഓടി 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 നിങ്ങൾക്ക് പെട്രോളിൻ്റെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ലാഭത്തിലേക്ക് വരും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ എടുത്തിട്ട് ഇപ്പോൾ മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടി. ഞാനിപ്പോൾ ഓടുന്നത് ഇപ്പോൾ പെട്രോളിൻ്റെ ആയിരുന്നെങ്കിൽ എനിക്ക് എൺപതിനായിരം കിലോമീറ്റർ എൺപതിനായിരം രൂപയുടെ പെട്രോൾ ഞാൻ അടിക്കേണ്ട വന്നേനെ. അപ്പോൾ നിങ്ങളുടെ ഉപയോഗം അനുസരിച്ച് വേണം നിങ്ങൾ വണ്ടി ചൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ രണ്ട് ലക്ഷം കൊടുത്ത് വണ്ടി എടുക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, നിങ്ങൾ ഡെയിലി ഒരു നാൽപ്പത് കിലോമീറ്റർ ഓടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇത് ലാഭത്തിലേക്ക് എത്താൻ പറ്റും. അതല്ല ഡെയിലി നിങ്ങൾ അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ പത്ത് കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുപത് കിലോമീറ്റർ പോകുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഇതിന് വില കുറഞ്ഞ വണ്ടികൾ ധാരാളം അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് ഞാൻ പറയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ അറിയാവുന്ന പറഞ്ഞു തരാം. അതുപോലെ മറ്റുള്ളവർക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പറ്റുമെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.